ഹലോ കൂട്ടുകാരെ, ഇന്നെൻ്റെ അടുത്ത് കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക. വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ നല്ല സൂപ്പർ പശുക്കുട്ടി വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കൊടുക്കുന്ന നല്ല പശുക്കുട്ടിയാണ്. വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ല സൂപ്പർ പശുക്കുട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില 11,000 രൂപയാണ്. സ്ഥലം വരുന്നത് ചാലക്കുടിയിലാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. 11,000 രൂപ എന്ന് പറയുന്നത് ഡെലിവറി അടക്കമാണ് 11,000 രൂപ. ഈ വീഡിയോയിൽ കാണുന്ന ആദ്യ പ്രസവം കഴിഞ്ഞ ഒരാടും അതിൻ്റെ ഒരു മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റ വെള്ളം കുടിക്കുന്ന ആടും അതുപോലെ ആടുംകുട്ടിയുമാണ്. ഉദ്ദേശിക്കുന്ന വില 9,900 രൂപയാണ്. വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. നല്ല രീതിയിൽ തീറ്റ വെള്ളം കുടിക്കുന്ന നല്ല ആടുകളാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ല മഞ്ചേരി കീശ്ശേരി റൂട്ടിൽ പൂക്കളത്തൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ആവശ്യക്കാർക്ക് ഡെലിവറിയും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല പാലുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്കുള്ളതാണ്. 3 കളറിൽ വരുന്ന നല്ല ഭംഗിയുള്ള ആടാണ്. അത്യാവശ്യം വലിപ്പവും ഉയരവുമുണ്ട്. നല്ല പാലുള്ള ആടിന് വെറും ചോദിക്കുന്ന വില 11,500 രൂപ മാത്രം. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ആവശ്യക്കാർക്ക് ഡെലിവറിയും ഉണ്ടായിരിക്കുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഹൈദരാബാദി നല്ല ക്വാളിറ്റിയുള്ള ഒരു തള്ളയാടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനക്കുള്ളതാണ്. നല്ല നീട്ടവും അതുപോലെ തന്നെ പൊക്കവുമുള്ള നല്ലൊരു ആടാണ്. 3 ദിവസം പ്രായമായ 2 പിടക്കുട്ടികളുമാണുള്ളത്. തള്ളക്ക് നല്ല രീതിയിൽ പാല് കിട്ടുന്നുണ്ട്. ചോദിക്കുന്ന വില 14,000 രൂപയാണ്. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിച്ചോളൂ. ആവശ്യക്കാർക്ക് ഡെലിവറിയും ഉണ്ടായിരിക്കുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന ടോപ്പ് ക്വാളിറ്റിയുള്ള പഞ്ചാബി ബീറ്റലാട് വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റ വെള്ളവും കുടിക്കുന്ന നല്ല പഞ്ചാബി ബീറ്റലാടാണ്. അതുപോലെ തന്നെ വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ല സൂപ്പർ ആടാണ്. ഒരു മാസം ചെന സംശയിക്കുന്നു, കൺഫേം ആയിട്ടില്ല. ഏകദേശം 50 kg wait ഉണ്ട് ബോഡി വെയിറ്റ്. പേരൻസിനെ സ്റ്റോക്കാക്കാൻ ഉത്തമമായ ആടാണ്. ചോദിക്കുന്ന വില 18,000 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർക്ക് ഡെലിവറിയും ഉണ്ടായിരിക്കുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന സൂപ്പർ ജാപ്പി പിടക്കുട്ടി വിൽപ്പനക്കുള്ളതാണ്. ചോദിക്കുന്ന വില 7,000 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ഇരിട്ടിയിലാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. 1 ലിറ്റർ പാൽ കിട്ടുന്ന ഒരു ബീച്ചിലാട് വിൽപ്പനക്കുള്ളതാണ്. ചോദിക്കുന്ന വില 16,000 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താനും ഇറച്ചിക്കും അനുയോജ്യമായ സൂപ്പർ പോത്ത് വിൽപ്പനക്കുള്ളതാണ്. സ്ഥലം വരുന്നത് വാളച്ചിറ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thank you so much. നമുക്ക് വീണ്ടും കാണാം അടുത്ത വീഡിയോയിലൂടെ.